ഡോ ഡോ ഹലോ. പോയി പോവാം. ലൂക്ക അടിക്കും, ലൂക്ക അടി തരും. കണ്ടോ ലൂക്ക, കണ്ടോ ഇതാ? ബാ, കയറി വാ, ബാ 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 ബാടാ, നമ്മുടെ പോന്നു വാ, ഇവിടെ വാ, ബാ കയറി വാ, കയറി കയറി പോ, ബാ. ഈ ചെറുക്കൻ മടി കയറുന്ന മോൻ കണ്ടില്ലേ? മോനും കയറി വാ, മോനെ മടി വാ. ആ, അവനെ മണ്ടക്കിരിക്കല്ലേ? എടാ അയ്യോ, വഴക്കുണ്ടാക്കല്ലേ. എടാ വഴക്കുണ്ടാക്കടാ. ആ ആ ആ ആ രണ്ടുപേരോട് മടി കയറാൻ വഴക്കാ രാവിലെ. എടാ വഴക്കടാ, എടാ അടി കൊള്ളും കേട്ടോ ലൂക്ക. എന്നാ ഇത് പോന്നിരുന്നാടാ. വഴക്കുണ്ടാക്കല്ലേ, ഓ വഴക്കുണ്ടാക്ക മോനെ, കടിക്കരുത്. അയ്യോ ഓ എന്റെ ദൈവമേ, അതിനെ തല്ല താഴെ ഇട്ടു. വഴക്കുണ്ടാക്കല്ലേട്ടോ, ഞാൻ അടിക്കും കേട്ടോ. കണ്ടോ അവനെ മടി കയറ്റാതിരിക്കാനാ കണ്ടോ, തൊടിക്കത്തില്ല. മോനോക്ക കുഞ്ഞ് കയറിയിരിക്കട്ടെ, അവൻ കുഞ്ഞല്ലേ, അവനോട് കയറിയിരിക്കട്ടെ. മോനിങ് വാ.
ലൂബിയോ.
മടി കയറ്റുന്നതിന് വഴക്കേച്ചി ഇരുത്തിയല്ല അവൻ.
പിന്നെ അവനെയല്ലേ സ്നേഹിച്ചോണ്ടിരുന്നേ.
ആ നീ വിടുന്നോ ബാ. ആ മഞ്ചേച്ചിന് പറയാ ഓടി. ആ ഓടി, അവൻ പോയി, അവൻ മഞ്ചേച്ചിയുടെ കൂടെ പോയി. അവന് മടിയൊന്നും വേണ്ട, പിണങ്ങിപ്പോയതാ. കണ്ടോ, നീ മടി കയറിയിരുന്നപ്പോൾ അവൻ പിണങ്ങി ഓടി.
അല്ല, അവനെ ലൂബിച്ചോ ലൂബിച്ചോ, ഞാൻ രാവിലെ വിളിച്ചപ്പോ ഓടി വന്ന് ഇവിടെ നിന്ന് കണ്ടോ? ആ ഇന്നലെ രാത്രി ഞാൻ വിളിച്ചപ്പോ ഓടി ഓടി വന്നു.
ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു.
ലൂബിച്ചോ.
എന്താ? അതെ, ലൂക്ക വന്നു.
ലൂക്കായ്ക്ക് ഇഷ്ടമേ ഇല്ല.
ലൂക്കായ്ക്ക് ഇഷ്ടമില്ല ആരും അവനെ കൊഞ്ചിക്കുന്ന ഇഷ്ടമില്ല. ലൂക്ക കൊഞ്ചിക്കും, പക്ഷെ നമ്മളാരും കൊഞ്ചിക്കുന്ന ഇഷ്ടമില്ല. ഓടിയോ? കണ്ടോ കണ്ടോ, ഇവനാരും മോനെ.
ലൂബിച്ചോ.
ഇത് ലൂപിച്ചാ വിളിക്കുന്ന മഞ്ചേരി.
ലൂബിച്ചോ, ഞാൻ പോവാ. ലൂബിച്ചോ.
അടി കൊള്ളും.
ചുണ്ടമ്മക്കലും അല്ലേ?
പക്കാവിടെ തന്നെ ചേച്ചി.
സാധനം പോയി മഴയൊക്കെ.